അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു ചെറിയ ഒരു സൂറത്താണ്. ഈ സൂറത്ത് എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല സമയത്തും പല സന്ദർഭങ്ങളിലും നമ്മൾ ഓതുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് മുതിർന്നവർക്കും അതുപോലെ പ്രായമായവർക്കും ചെറിയ കുട്ടികൾക്ക് പോലും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ്. ഓതാൻ തന്നെ നല്ല രസമുള്ള, ഓതുമ്പോൾ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷം ലഭിക്കുന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടം ഉണ്ടെങ്കിലും അള്ളാഹുവേ, ഈ സൂറത്ത് ഞാൻ ഓതുന്നതിലൂടെ എൻ്റെ എല്ലാ കടങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ, എൻ്റെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് നീ തീർത്തു തരണേ റബ്ബേ, സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നീ നൽകണേ റബ്ബേ എന്നൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് വെറും ഏഴ് ദിവസം നിങ്ങൾ ഓതി തീർത്താൽ ആരോടും മിണ്ടാതെ, ആരോടും സംസാരിക്കാതെ, മറ്റു ചിന്തയിലേക്കും മറ്റു വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും നിങ്ങളുടെ മനസ്സ് പോകാതെ നിങ്ങൾ വെറും ഏഴ് ദിവസം ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ഓതി തീർത്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു വീട്ടിത്തരും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം അതോടെ മാറിക്കിട്ടും. നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ സൂറത്ത് നിങ്ങൾ ഏഴ് ദിവസം ഓതിയത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണെങ്കിലും ഈ സൂറത്ത് കൊണ്ട് നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട്, നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഈ ഭൂമിലോകത്തൊന്നും തന്നെയില്ല. എന്നാൽ അത് ഹലാലായ കാര്യമായിരിക്കണം. ഹറാമായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എത്രമാത്രം പ്രതിഫലം നൽകുന്നുണ്ടോ അതിൻ്റെ എത്രയോ ഇരട്ടി ശിക്ഷയായിരിക്കും നമുക്ക് നൽകുക. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദുരുപയോഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് നിങ്ങൾ ഓതാതിരിക്കുക. ഈ സൂറത്ത് എന്നല്ല, പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യവും ദുരുപയോഗത്തിന് വേണ്ടി ചെയ്യാതിരിക്കുക. എന്തിനാണ് നമുക്ക് വെറുതെ സമയം കളഞ്ഞ് വേണ്ടാത്ത കാര്യങ്ങളിലേക്കും വേണ്ടാത്ത പ്രവർത്തികളിലേക്കും പോകുന്നത്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, എന്തെല്ലാം ലക്ഷ്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എത്ര വലിയ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, എത്ര വലിയ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ് നമ്മൾ. അതൊക്കെയും തീർക്കുകയല്ലേ നമ്മൾ വേണ്ടത്?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മനസ്സമാധാനം വീണ്ടെടുക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് കാര്യങ്ങളിലാണോ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, എന്ത് കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത്, അതിനുള്ള പരിഹാരം കാണുക. ഇനി നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാർഗം ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഒരിക്കലും ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ തോന്നൽ വെറുതെയാണ്. നമ്മുടെ ദുനിയാവിലെ എന്ത് കാര്യങ്ങൾക്കും പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. ആ മാർഗം നമ്മൾ തേടിപ്പോവുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ആ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് പ്രയാസപ്പെട്ടിട്ട് എന്താണ് ഒരു കാര്യം? അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമാണ് വരുന്നത്. നമ്മുടെ ആ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. അതായത് നമ്മൾ കൂടുതൽ സമയം ഡിപ്രഷൻ അടിച്ചാൽ, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല രോഗങ്ങളും അതോടുകൂടി കയറി വരും. പലരും എന്താണ് ചെയ്യുന്നത്? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങൾ വന്നാലും അവർക്ക് വലിയ ടെൻഷനായിരിക്കും. അവർക്കത് താങ്ങാൻ സാധിക്കില്ല. മാത്രമല്ല പിന്നീട് അവർക്ക് ബി പി കൂടും, പ്രഷർ കൂടും, പിന്നീട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അതിനുവേണ്ടി ഒരുപാട് പണം ചിലവഴിക്കേണ്ടി വരും. എന്താണ് കാരണം? നമ്മൾ വെറുതെ കാര്യമില്ലാതെ ടെൻഷൻ അടിച്ചു, അതോടുകൂടി നമ്മുടെ ബി പി കൂടി. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് കണക്ക് നോക്കിയിട്ട് ശാസ്ത്രം കണ്ടെത്തിയത് അത് ബി പി കൂടിയിട്ടാണ്. ആളുകൾ ടെൻഷൻ അടിച്ചിട്ടാണ്, അല്ലാതെ മറ്റു രോഗങ്ങൾ കൊണ്ടൊന്നുമല്ല ആളുകൾ കൂടുതലും മരണപ്പെടുന്നത്, അത് ബി പി കൂടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാം അള്ളാഹുവിലേക്ക് അങ്ങ് ഭരമേൽപ്പിക്കുക. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് നൽകുന്നത്. അത് അവനിക്ക് മാത്രമേ അത് തിരികെ എടുക്കാനും നമ്മുടെ ലൈഫിൽ സന്തോഷം നൽകാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സമാധാനത്തോടു കൂടിയിരിക്കുക. എല്ലാത്തിനും പരിഹാരമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് പരിഹാരം കാണും. നമ്മൾ അതോർത്ത് വെറുതെ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് നാം കാരണം നമുക്ക് പല രോഗങ്ങളും നമ്മൾ തന്നെ വരുത്തി തീർക്കരുത്. പിന്നീട് നമ്മൾ അതുകൊണ്ടായിരിക്കും ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നത്, ടെൻഷൻ അടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും അതോർത്തുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടാതെ, അതോർത്ത് ടെൻഷൻ അടിക്കാതെ നിങ്ങൾ അതിനുള്ള പരിഹാരം കണ്ടെത്തി പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെയും നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ എത്ര തന്നെ ടെൻഷൻ അടിച്ച് നടന്നാലും സന്തോഷത്തോടു കൂടി ജീവിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിധിച്ച ചില കാര്യങ്ങളുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. അത് ചിലപ്പോൾ നമുക്ക് സന്തോഷം നൽകുന്നതാകാം, ചിലപ്പോൾ നമ്മുടെ സമാധാനം കെടുത്തുന്നതാകാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമാധാനം കെടുത്തുന്ന എന്തെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിധി നമുക്ക് മാറ്റി എഴുതാം. അതിന് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഇസ്ലാമിൽ തന്നെ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗം നമ്മൾ തേടുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ ഉള്ള സമയം നമ്മൾ ടെൻഷൻ അടിച്ച് ഡിപ്രഷനോടുകൂടി നമ്മുടെ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുത്തി പല രോഗങ്ങൾ വരുത്തി നിങ്ങൾ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത്. രോഗങ്ങൾ പിടിപെട്ട് ജീവിതത്തിലെ ഉള്ള സമാധാനം നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ടാകും. അവർ എന്നും അതോർത്ത് അള്ളാഹുവേ, എൻ്റെ ജീവിതം കഴിഞ്ഞോ, എനിക്കിനി ആയുസില്ലേ, ഈ രോഗം എൻ്റെ മരണത്തിലേക്ക് എത്തിക്കോ എന്നൊക്കെ ഓർത്ത് ടെൻഷനടിച്ച് നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ ഭീമമായ തുക കടക്കെണിയിൽപ്പെട്ട് കടക്കാരെ പേടിച്ചുകൊണ്ട് മാറി നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർ ആ കടം വീട്ടാനുള്ള മാർഗങ്ങൾ തേടുന്നുണ്ടാകില്ല. അവർക്ക് തോന്നുന്നത്, എങ്ങനെയാണ് ഞാൻ ഈ കടം വീട്ടുക, എത്ര ലക്ഷം രൂപയാണ് കടമുള്ളത്, ജോലിയെടുത്താൽ വീടില്ല, ബിസിനസ് ചെയ്യണം, ബിസിനസ് ചെയ്യാനാണെങ്കിൽ അതിനും വേണം പണം, ആരും തന്നെ എന്നെ സഹായിക്കില്ല, മാത്രമല്ല എൻ്റെ കുടുംബത്തെ നോക്കണം എന്നൊക്കെ ഓർത്ത് വലിയ ടെൻഷനടിച്ച് വലിയ പ്രയാസത്തോടു കൂടി എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് മാറി നടക്കുന്ന എത്രയോ ആളുകളുണ്ടാകും. മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകൾ അവസാനം ലഹരിക്കടിമയാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതോടുകൂടി അവരുടെ ജീവിതം തകരുകയും ചെയ്യും. ഇങ്ങനെ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും പ്രയാസം അനുഭവിക്കുന്നവരാണ് പല ആളുകളും. ഈ വീഡിയോ കാണുന്നവരിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അത്തരത്തിലുള്ള ആളുകളായിരിക്കും. അതിനൊരു പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. എത്ര എത്ര സഹോദരിമാരുണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടുണ്ടാകും, പക്ഷേ ഇതുവരെ മക്കളായിട്ടുണ്ടാകില്ല. അവരുടെ ഉള്ള സമാധാനം നഷ്ടപ്പെടാൻ അത് മതി. ആ സമാധാനം നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ പിന്നീട് അവരുടെ പ്രത്യുൽപാദനം കുറയും, അവരുടെ ലൈംഗിക ബന്ധത്തിൽ താല്പര്യം കുറയും. അതുകൊണ്ട് തന്നെ പിന്നീട് മക്കളുണ്ടാകാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കരുത്. ടെൻഷൻ അടിക്കുന്നത് പിന്നീട് ആ പ്രശ്നം അധികരിക്കുക എന്നല്ലാതെ അതിന് പരിഹാരമാകുന്നില്ല. അതിന് തക്കതായ ഒരു ഉദാഹരണമാണ് നമുക്ക് കുട്ടികളില്ലാത്ത പ്രശ്നം. അതായത് ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഒരു ടെൻഷനുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലാണ് അവർക്ക് എളുപ്പത്തിൽ സന്താനം ജനിക്കുക. അല്ലെങ്കിൽ അവിടെ പ്രത്യുൽപാദനം കുറയുകയും അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറയുകയും ചെയ്യും. ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. വർഷങ്ങളോളം മക്കളില്ലാതെ വരുമ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മനസ്സമാധാനം അതോടുകൂടി നഷ്ടപ്പെടും. എന്നാൽ അതിനുള്ള പരിഹാരമാർഗം നമ്മൾ തേടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മനസ്സമാധാനം ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. നമുക്ക് നല്ല മനസ്സമാധാനമുണ്ടാകും. നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം കുറച്ചു കാലം മാത്രമേ നമ്മൾ ഇവിടെ ജീവിക്കുകയുള്ളൂ. അത് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ, അള്ളാഹുവിനെ നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുനിയാവിൽ വന്നാൽ നമുക്കൊരിക്കലും ടെൻഷൻ വരില്ല, നമുക്കൊരിക്കലും വിഷമം വരില്ല. കാരണം നമ്മുടെ ജീവിതം പരലോകത്താണുള്ളത്, അറ്റമില്ലാത്ത അന്ത്യമില്ലാത്ത ജീവിതം. അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടേണ്ടത്, നമുക്ക് സമാധാനം കിട്ടേണ്ടത്. ഈ ഭൂമിലോകത്ത് കിട്ടണം, എന്നാലും ഇവിടെ കിട്ടിയില്ലെങ്കിലും നമുക്ക് പരലോകത്താണ് കിട്ടേണ്ടത് സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഒരു പരീക്ഷണ വസ്തുവായിട്ടാണ് ഈ ദുനിയാവിലേക്ക് വിട്ടത്. അതായത് നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അള്ളാഹുവിനെ ഓർമ്മയില്ലാതെ, അള്ളാഹുവിനെ ഭയപ്പെടാതെ, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാതെ നമ്മൾ നടക്കുന്നുണ്ടോ, നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മെ ഈ ഭൂമി ലോകത്തേക്ക് വിട്ടത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുന്നവരാണ് നാളെ പരലോകത്തിൽ രക്ഷപ്പെടുകയുള്ളൂ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗമൊക്കെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ദുനിയാവിൽ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇനി വലിയ വലിയ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ സന്തോഷത്തോടു കൂടി എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിലെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും സഹിക്കാൻ കഴിയാതെ എപ്പോഴും ടെൻഷൻ അടിച്ച് നടക്കുന്ന സാധുക്കളായ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ വലിയ പരീക്ഷണങ്ങൾ നൽകാതിരിക്കട്ടെ, നമ്മെ പ്രയാസപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇനി ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാനും നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നീങ്ങാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനമുണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാനും നമ്മുടെ ജീവിതം ഉന്നത വിജയത്തിലേക്കെത്താനും നമ്മൾ ഓതേണ്ട ആ ചെറിയ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല തജ്വീദോടു കൂടി ഓതണം. ഇനി തജ്വീദോടു കൂടി ഓതാൻ അറിയാത്തവർ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഓതുക. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം പൊറുക്കുന്നവനാണ്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക. അതുകൊണ്ട് നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് എൻ്റെ ഉദ്ദേശം നടക്കണം എന്നുള്ള ഒരു ബോധത്തോടുകൂടി നമ്മൾ നിയ്യത്തോടുകൂടി നമ്മൾ ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ഓതുന്ന ആ സൂറത്ത്, നമ്മൾ ചെയ്യുന്ന ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ സൂറത്തിൻ്റെ നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ സൂറത്ത് ഓതുന്നവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഐശ്വര്യം നൽകും. പിന്നീട് അവർക്ക് കടങ്ങളുണ്ടാകില്ല. മരണം വരെ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. മാത്രമല്ല ശൈത്താനിയത്തിൽ നിന്ന്, ശൈത്താനിൻ്റെ ശല്യപ്പെടുത്തൽ, ശൈത്താനിൻ്റെ ഷെറിൽ നിന്ന്, മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്ന്, നാക്കേറിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന്, സിഹറിൽ നിന്ന്, വഞ്ചകരിൽ നിന്ന്, ശത്രുക്കളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കാവൽ നൽകുകയും ചെയ്യും. ഇനി ഈ സൂറത്ത് ഓതുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ നേട്ടമാണ് അവർക്ക് മടിയുണ്ടാകില്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവൃത്തികളും എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. മടിയന്മാരായിട്ടുള്ള ആളുകൾ മല ചുമക്കും എന്ന് പഴയ ആളുകൾ പറയാറുണ്ടല്ലോ. എന്നാൽ അവരുടെ മടി മാറ്റാൻ ഈ ഫാത്തിഹ സൂറത്ത് ഈ രീതിയിൽ ഓതിയാൽ മതി. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഇബാദത്തെടുക്കാൻ വലിയ മടിയുള്ള ആളുകളുണ്ടാകും, വലിയൊരു താല്പര്യമില്ലാത്ത ആളുകൾ. അവർക്കൊക്കെയും അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ താല്പര്യം വർദ്ധിക്കും. ഇതിൻ്റെ നാലാമത്തെ നേട്ടമാണ് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അറിവ് വർദ്ധിക്കും. നല്ല നല്ല അറിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കും, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കും, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടും. മാത്രമല്ല നമ്മുടെ ഹൃദയം ശുദ്ധമാകും. അതുപോലെ തന്നെ രോഗങ്ങൾ വരില്ല. ഇനി രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കും. നമുക്ക് ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ടാകില്ല. ഉള്ള ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല പരാജയപ്പെടുത്തും. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നമുക്ക് സന്തോഷം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഇത്രയും നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന, നമ്മുടെ ജീവിതം തന്നെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ആ അത്ഭുതം നിറഞ്ഞ സൂറത്ത് ഏതാണ് എന്നറിയണ്ടേ? പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ സൂറത്ത് എല്ലാവർക്കും കാണാതെ അറിയുന്നൊരു സൂറത്താണ്. കാരണം നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും നിർബന്ധമായിട്ടും ഓതേണ്ട ഒരു സൂറത്തുമാണ്, ഓതുന്ന ഒരു സൂറത്തുമാണ്. ഈ സൂറത്ത് എത്ര പ്രായമായവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്ക് വരെ കാണാതെ അറിയുന്ന സൂറത്താണ്. കുട്ടികൾക്കറിയാമെന്ന് പറയാൻ കാരണം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം. കാരണം മദ്രസ തുടങ്ങുമ്പോൾ ആദ്യം ഫാത്തിഹ സൂറത്ത് ഓതിക്കൊണ്ടാണ് മദ്രസ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പിള്ളേരായതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഫാത്തിഹ സൂറത്ത് അങ്ങനെ കേട്ടാൽ തന്നെ അവരുടെ തലയിൽ കയറും. പിന്നീട് അത് ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു ചെറിയ അത്ഭുതം നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അത് സാധിച്ചെടുക്കാൻ, നിറവേറ്റിയെടുക്കാൻ ഈ ഫാത്തിഹ സൂറത്ത് എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്ത് ഓതേണ്ടത് സുബ്ഹി സമയത്താണ്. അതായത് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ഓതിക്കോളൂ. അത് ഏറ്റവും നല്ലതാണ്, അഫ്ളലാണ്. അങ്ങനെ നിങ്ങൾ ഈ സൂറത്ത് ഓതേണ്ടത് ഏഴ് പ്രാവശ്യമാണ്. ഓതുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, സാധിച്ചു കിട്ടേണ്ടത്, അതിന് എത്ര വലുതാണെങ്കിലും അള്ളാഹുവിന് നടത്തി തരാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ ഏഴ് ഫാത്തിഹ സൂറത്ത് ഞാൻ ഇന്ന് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ഈ ഉദ്ദേശം നടത്തിത്തരും, നിറവേറ്റിത്തരും, എൻ്റെ റബ്ബ് അത് നടത്തും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടി, നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം സുബ്ഹി നിസ്കാര ശേഷം നിങ്ങൾ ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ഏഴ് ദിവസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാ നിങ്ങളുടെ ആ കാര്യങ്ങൾ, നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. ഒരു ഏഴ് ഫാത്തിഹ ഓതാൻ എത്ര സമയമെടുക്കും? നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് സമയം മതി.
എന്നാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എണ്ണിയാൽ തീരാത്തതാണ്. അത്രക്കും വലിയ പ്രതിഫലമാണ്, നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നു കിട്ടാൻ നമ്മൾ ആരുടെ അടുത്തെങ്കിലും പോയാൽ എത്ര സമയം വേണം, എത്ര സമയം നമ്മൾ അതിനു വേണ്ടിയിട്ട് ചിലവഴിക്കണം, അവരുടെ കാലിൽ വീഴേണ്ടി വരും. എന്നാലും ചിലപ്പോൾ നമ്മുടെ ആ കാര്യങ്ങൾ നടന്നു കിട്ടണമെന്നില്ല. പല മനുഷ്യന്മാരുടെയും മനസ്സ് വ്യത്യസ്തമാണ്, പല കോലത്തിലാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു ചിലവുമില്ലാതെ, അധിക സമയം ചിലവഴിക്കാതെ നിങ്ങൾ ഈ ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും പ്രയാസമാണെങ്കിലും അതിന് പരിഹാരം നൽകും. മാത്രമല്ല, ഈ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ ഓതുന്നത് കൊണ്ട് ആ ഓതിയ സൂറത്തിൻ്റെ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നിങ്ങൾക്ക് നൽകുന്നതുമാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആരോടും മിണ്ടാൻ പോകരുത്. നിങ്ങൾ ഒറ്റയ്ക്കൊരു റൂമിൽ വെച്ച് ഈ കാര്യം ചെയ്യുക. ആരോടും മിണ്ടാതെ സംസാരിക്കാതെ നിങ്ങളുടെ മനസ്സ് വേണ്ടാത്ത ചിന്തകളിലേക്കും മറ്റു പല കാര്യങ്ങളിലേക്കും നിങ്ങളുടെ മനസ്സ് പോകാതെ നിങ്ങൾ ഒറ്റയ്ക്കായി ഏകാന്തതയിൽ, അള്ളാഹുവും നിങ്ങളും മാത്രമുള്ള ഒരു ഏകാന്തതയിൽ ഈ കാര്യം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കതിന് ഫലം തന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് പഠിക്കാൻ ഭാഗ്യം കിട്ടിയതുപോലെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാ കുടുക്കുകളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുനിയാവിൽ നിന്ന് നൽകട്ടെ. ഇഹലോ ഇഹലോകത്തും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.